10,000 EMIയിൽ ഫസ്റ്റ് പേയ്മെന്റ് അടച്ചാൽ നമുക്ക് ഈ വെഹിക്കിളിൽ ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഹായ്, ഇലക്ട്രിക് ടൂ വീലേഴ്സ് ഏത് പർച്ചേസ് ചെയ്യണമെന്ന കൺഫ്യൂഷനുമായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ ബന്ധപ്പെടാറുണ്ട്. അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനായിട്ടാണ് Twinroots എന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നുള്ളത് ATHER-ൻ്റെ തന്നെ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള ഡീലർഷിപ്പായിട്ടുള്ള ബ്രിഡ്ജ് വേ ATHER-ൻ്റെ കൊടുവള്ളി ഷോറൂമിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. അതേപോലെ ഇവിടെ വന്നിട്ടുള്ള വണ്ടികളെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. തൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. Thank you.
നമ്മളെ ഒരുപാട് കസ്റ്റമേഴ്സ് ബന്ധപ്പെടുന്നുണ്ട്, ഏത് വെഹിക്കിൾ എടുക്കണം, ഇലക്ട്രിക് വെഹിക്കിൾ ഏത് എടുക്കണം എന്നുള്ളത്. ഒരുപാട് വണ്ടികൾ ഇറങ്ങുന്നുണ്ടല്ലോ.
കുറേ മോഡൽസ് ഉണ്ട്.
അപ്പം നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടും ഒരു ചോയ്സ് ആയിട്ട് തോന്നിയിട്ടുള്ള ATHER-ആണ്. അതുകൊണ്ടാണ് നമ്മൾ ATHER-ന്റെ ഷോറൂം തപ്പിപ്പിടിച്ച് വന്നിട്ടുള്ളത്. ഏതൊക്കെ വണ്ടികളാണ് ഇപ്പോൾ ഇറങ്ങുന്നുള്ളത്?
ATHER-ൽ ഇപ്പോൾ ഓൾറെഡി ഉള്ളത് റിസ്റ്റ എന്ന് പറയുന്ന സ്കൂട്ടറാണ്.
ഓക്കെ, ആ
റിസ്റ്റ ATHER-ന്റെ ഫാമിലി സ്കൂട്ടറാണ്. പെർഫോമൻസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 450 എന്ന് പറയുന്ന മോഡലാണുള്ളത്.
ആ ഈ ഒരു മോഡൽ.
അതെ, ഈ രണ്ട് മോഡലിലും നാല് വേരിയൻസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. എത്രയാണ് ഇപ്പം പ്രൈസ് റേഞ്ച് വരുന്നത്?
റിസ്റ്റയിലാണെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 1,47,000 വരുന്നുണ്ട്.
1,40,000. പിന്നെ ഇതാണെങ്കിൽ
പിന്നെ 450-യിലാണെങ്കിൽ 1,65,000.
EMI available ആണോ?
EMI available ആണ്.
എത്ര EMI ഏറ്റവും കുറഞ്ഞത്?
ഡൗൺ പേയ്മെന്റ് ഏകദേശം സിബിലൊക്കെ ഉള്ള ആളാണെങ്കിൽ ഏകദേശം ഒരു 10,000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, 10,000 മുതൽ. നമ്മളെ കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 10,000 EMIയിൽ ഫസ്റ്റ് പേയ്മെന്റ് അടച്ചാൽ നമുക്ക് ഈ വെഹിക്കിളിൽ ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഇതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് പരിചയപ്പെടുത്തി തരുമോ നമുക്ക്?
റിസ്റ്റ ആണെങ്കിൽ മെയിനായിട്ട് സ്പേസ് ആണ് വരുന്നത്.
ഓക്കെ,
സീറ്റ് ലെങ്ത് ആണ് ഭയങ്കര സുഖമായിട്ട് ഒരു മൂന്നാൾക്ക് വരെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ ഡിക്കി സ്പേസ് ഒന്ന് തുറക്കോ?
അതെ, പിന്നെ ഡിക്കി സ്പേസും ഉണ്ട്.
ആ, ഓക്കെ,
ഏകദേശം 36 ലിറ്റർ ആണ് ഇതിന്റെ ഡിക്കി സ്പേസ് വരുന്നത്.
വരുന്നേ ഉള്ളൂ അല്ലേ?
ഹാഫ് സൈസ് ആണെങ്കിൽ രണ്ട് ഹെൽമെറ്റ് കൊടുക്കും. ഇവിടെ ഒരു LED വരുന്നുണ്ട്.
ആ ഹാ, ഓക്കെ.
പിന്നെ ഒരു പോക്കറ്റ്
ചാർജിങ് ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ചിപ്പ് ചാർജിങ് ആണ് ഇതിൽ വരുന്നത്. ഒരു ചിപ്പ് ചാർജർ വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ഹാ, ഇവിടെ ഇതിൽ ചെയ്യാൻ പറ്റൂലേ?
അതെ, കണക്ട് ചെയ്താൽ മതി.
Okay okay. പിന്നെ ഇതിന്റെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ വരുന്നത്?
റിസ്റ്റയിൽ ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ ടച്ച് സ്ക്രീൻ ആണ് ഇപ്പോൾ ഓൾറെഡി വരുന്നതുള്ളത്.
ആ ആ
നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതിൽ ഗൂഗിൾ മാപ്പ് കാര്യങ്ങളൊക്കെ ഫുള്ളിലും മിഡിലും വരുന്നതാണ്.
ആ അവൈലബിൾ ആണ്.
അതെ, ആ അതെ,
മറ്റൊരു മോഡലാണല്ലോ ഈ കാണുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് എങ്ങനെയാ?
ഇത് 450X എന്ന് പറയുന്ന മോഡലാണ്.
ഓക്കെ,
ഇതൊരു പക്ക പെർഫോമൻസ് സ്കൂട്ടറാണ്.
ഇതുമായി നേരത്തെ കണ്ടതുമായിട്ടുള്ള ഒരു വ്യത്യാസം എന്താ?
മറ്റേ സ്പേസ് കുറച്ച് കുറവാണ്, പക്ഷെ ആ സാധനത്തിന് പെർഫോമൻസ് കൂടും.
ആ ആ ഓക്കെ.
6.4 ആണ് മോട്ടോർ പവർ വരുന്നത്.
ആ ആ
90 കിലോമീറ്റർ ആണ് ഇതിന്റെ ടോപ്പ് സ്പീഡ് വരുന്നത്. ഇതിൽ ട്രാക്ഷൻ കൺട്രോൾ വരും, മാജിക് ടിപ്സ് വരും, അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് കൂടുതൽ വരും.
ATHER എന്ന് പറഞ്ഞ ബ്രാൻഡ് ആദ്യമായിട്ട് ഇറക്കിയ ഒരു സ്കൂട്ടറാണെന്ന് തോന്നുന്നല്ലേ?
അതെ, 450 ആണ്. ഇതിന്റെ ഫിഫ്ത്ത് ജനറേഷൻ ആണ് ഇപ്പോൾ റെഡി ഉള്ളത്.
ആ, ഫുഡ് സ്പേസ്, ബാക്കി സീറ്റിന്റെ സ്പേസ് കാര്യങ്ങളൊക്കെ.
ഡിക്കി സ്പേസ് വരുന്നത് 26 ലിറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ സ്പേസ് വരുന്നത്.
ഓക്കെ, ഇതിപ്പോ നിലവിൽ അതിന്റെ ചാർജറാ?
ചാർജറാണ്, എല്ലാ മോഡലിനും ചാർജർ ഉണ്ട്.
ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ആ ഹാ, ഈ ചാർജർ ഇതിന്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
അതെ, ചാർജറും ഹെൽമെറ്റും ഒക്കെ എല്ലാ മോഡലിലും വരുന്നുണ്ട്.
എല്ലാത്തിന്റെ കൂടെയും ചാർജർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഒരു LED വരുന്നുണ്ട്. ഒരു വെക്കേണ്ട പോലെ വെച്ച് കഴിഞ്ഞാൽ ചാർജറും ഒരു ഹെൽമെറ്റും കൊള്ളും.
ആ ആ, ഈ ഹെൽമെറ്റും ഈ ചാർജറും ഇതിൽ സുഖമായിട്ട് കൊള്ളും.
ചാർജറും വെച്ചാൽ അതെ അതെ
ഇത്രയാണ് ഇതിൽ ഇല്ലേ? അതേപോലെ ഏതൊക്കെ കളറിലാണ് വരുന്നത്?
മൊത്തം 7 കളേഴ്സിലാണ് അവൈലബിൾ ഉള്ളത്.
ആ, എല്ലാ കളറും നമ്മൾ അവൈലബിൾ ആണ്.
അതെ, ഇപ്പൊ റെഡി അവൈലബിൾ ആണ്.
ഇതിന്റെ നേരെ തന്നെ സെയിം ഒരു റെഡ് കളർ ചേഞ്ച് അല്ലേ?
കളർ ചേഞ്ച് ആണത്. അത് ഗ്ലോസി ആണ് വരിക, അത് മാറ്റിലേക്ക് മാറും.
കുറച്ചുകൂടി ക്യാച്ചിങ് ആയിട്ടുള്ള കളേഴ്സ് ആണ്.
അതെ, ലേഡീസിനൊക്കെ
ലേഡീസിനൊക്കെ കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്ന സൈസ് കളേഴ്സ് അല്ലേ? എന്തെങ്കിലും ഓഫേഴ്സ് നിലവിൽ ഇപ്പൊ ഉണ്ടോ?
ഇപ്പൊ നിലവിലുള്ള ക്രെഡിറ്റ് കാർഡിന്റെ ഓഫറാണ്.
ക്രെഡിറ്റ് കാർഡിന്റെ ഓഫേഴ്സ് എങ്ങനെയൊക്കെയാ?
ക്രെഡിറ്റ് കാർഡിൽ EMIലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 1 ലാക്ക് എബോ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 10,000 വരെ ക്യാഷ് ബാക്ക് ഉണ്ട്.
ആ, ഏതൊക്കെ credit card?
ICICI ഉണ്ട്, ഫെഡറൽ ബാങ്ക് ഉണ്ട്, IDFC ഉണ്ട്, SBI ഉണ്ട്, ഇത്രയും കാർഡ്സ് ഉണ്ട്.
നമ്മളെ വ്യൂവേഴ്സിനോടാണ്. ക്രെഡിറ്റ് കാർഡിന്റെ ഓഫേഴ്സ് ആണ് ഇപ്പം ഏതറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്താൽ 10,000 രൂപ വരെ, 1 ലാഖിന്റെ മുകളിലായിട്ട് സ്വൈപ്പ് ചെയ്താൽ 10,000 രൂപ വരെ Cash back offers ഉണ്ട്.
അതെ, 1 ലാക്ക് എബോ സ്വൈപ്പ് ചെയ്യണം, 10,000 വരെ cash back. പക്ഷേ EMIലേക്ക് കൺവേർട്ട് ചെയ്യണം.
ഓക്കെ ഓക്കെ നമുക്കിപ്പോ എത്ര ദിവസം കൊണ്ട് ഒരു വെഹിക്കിൾ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കാം?
ഒരു 8 വർക്കിംഗ് ഡേനോടൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി കൊടുക്കാം. അത് നമ്പർ പ്ലേറ്റ് RTO വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
അതെ, രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുക.
RTO വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഡെലിവറി കൊടുക്കുന്നുള്ളത്. അതുകൂടി ശ്രദ്ധിക്കണം. ഓക്കെ, അങ്ങനെ
പിന്നെ നമ്മൾ ഹോം ഡെലിവറി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹോം ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നു. അതേപോലെ ദൂരമുള്ള കസ്റ്റമേഴ്സിനൊരു ടെസ്റ്റ് റൈഡ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്താൽ വീട്ടിൽ കൊണ്ടുപോകും.
ടെസ്റ്റ് ബുക്ക് ചെയ്താൽ നമ്മൾ വീട്ടിൽ കൊണ്ട് കൊടുക്കും. വീട്ടിൽ കൊണ്ട്.
അങ്ങനത്തെ സർവീസുകളൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ, ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളുള്ളത്. അതേപോലെ സനിത്തെ, ഞാനിവിടെ വന്നപ്പോൾ ഒരു ചാർജിങ് പോയിന്റ് ശ്രദ്ധിച്ചു. അതിന്റെ കാര്യം എന്താണുള്ളത്?
അതെ, ഇത് ഏതറിന്റെ ചാർജിങ് സ്റ്റേഷൻ ആണ് ഗ്രിഡ്.
ഓക്കെ ഓക്കെ ഇത്
ഇത് ചെയ്യുകയാണെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് 80% ചാർജ് ആവും ഒരു ഫുൾ ചാർജ്.
ബ്രിഡ്ജ്മാൻ്റെ എല്ലാ ഷോറൂമിലും ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണോ?
അതെ, കോഴിക്കോട് ജില്ലയിൽ മാത്രം ഇപ്പം ഏകദേശം 50-ലധികം ചാർജിങ് സ്റ്റേഷൻ വരുന്നുണ്ട്.
ഓക്കെ, കുറെ കസ്റ്റമേഴ്സ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
ഇതിന്റെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഏത്തറിന്റെ ആപ്പിൽ നിന്നാണ് പോവുക. ഒരു മിനിറ്റിന് 1 രൂപയും 18 പൈസ GST വരും.
ഓക്കെ, അത് നല്ലൊരു ബെനിഫിറ്റ് ആണ്.
അതെ,
ഇതിപ്പോ നമ്മളെ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുകയാണെങ്കിൽ എത്ര മണിക്കൂറിനുണ്ട്?
5.75 മണിക്കൂറാണ് വീട്ടിൽ നിന്ന് ചാർജ് ആണെങ്കിൽ ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, ഈ ഷോറൂം ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആ,
അപ്പം എല്ലാ കസ്റ്റമേഴ്സിന്റെയും ഒരു ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് എന്താ, ചാർജിങ് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്?
കുഴപ്പമൊന്നുമില്ല. ചാർജിങ് എല്ലാ ഓൾ ഇന്ത്യയിൽ ടോട്ടലി 4500 ചാർജിങ് സ്റ്റേഷൻ വരുന്നുണ്ട്.
ഓക്കെ, അല്ല വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോഴേ എന്തെങ്കിലും കൂടുതലായിട്ടൊക്കെ വരുന്നുണ്ടോ?
ഇത്രയും ചാർജിങ് സ്റ്റേഷൻ വരുന്ന വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യണതാണ് നമ്മൾ ഏറ്റവും ലാഭം.
ആ ഹാ ഹാ ഇങ്ങനത്തെ ചാർജിങ്
അതെ, ഇതൊരു മിനിറ്റ് ഫുൾ ചാർജിന് ഏകദേശം 60 രൂപന്റെ അടുത്ത് വരും.
ഇപ്പൊ KSEBന്റെ ഒക്കെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ടല്ലോ അല്ലേ?
അത് KSEBന്റെ ആപ്പ് ത്രൂ നമ്മൾ ചാർജറുമായിട്ട് ചെയ്യണം.
എല്ലാ
അത് സ്ലോ ചാർജിങ് ആണ് വരിക.
ഓക്കെ ഓക്കെ,
ഇത് മുക്കാൽ മണിക്കൂർ കൊണ്ട് 80% ചാർജ്.
ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
അതെ, നിലവിലുള്ളത്. അതെ.
നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഒരു അതിന്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് അല്ലേ?
ആ.
ഓക്കെ, ഇത്രയും വിശേഷങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് കസ്റ്റമേഴ്സിനോട് പരിചയപ്പെടുത്താനുള്ളത്. ഒരുപാട് വെഹിക്കിൾസ് അവൈലബിൾ ആണ്. ഉടൻ ഡെലിവറി ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വാഹനം പർച്ചേസ് ചെയ്യാനോ അതല്ലെങ്കിൽ ബുക്ക് ചെയ്യാനോ ടെസ്റ്റ് റൈഡ് എടുക്കാനോ എന്ത് കാര്യത്തിനും താഴെ കാണുന്ന ബ്രിഡ്ജ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.